Praise the Lord, hallelujah, Ave Maria. എൻ്റെ പേര് ഷിജി പ്രിനോ. ഞാൻ നീലമ്പേരൂർ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. യൂട്യൂബിൽ നിന്ന് രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ച് ഒരു വീഡിയോ കാണുവാനിടയായി. അതിലൂടെയാണ് രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ച് എനിക്ക് അറിയുവാനായിട്ട് സാധിച്ചത്. അതിനു മുൻപ് ഞാൻ രക്തക്കണ്ണുനീർ ജപമാല കൂടുതൽ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അത് ചൊല്ലിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ച് വീഡിയോ കണ്ടത് മുതൽ എനിക്കത് ചൊല്ലുന്നതിനാവശ്യമായിട്ടുള്ള ജപമാല എൻ്റെ കയ്യിലില്ലാത്തതിനാൽ ഞാൻ തൊടുപുഴയിലുള്ള ബ്രദർ ജിൻസ് ബ്രദറ് ഇതുപോലെ രക്തക്കണ്ണുനീർ ജപമാല ആവശ്യമുള്ളവർക്ക് അത് അയച്ചു തരുന്നതാണ്. അപ്പോൾ ആ ബ്രദറിനോട് ആവശ്യപ്പെടുകയും അതിൻ ഫലമായിട്ട് എനിക്ക് രക്തക്കണ്ണുനീർ ജപമാല ലഭിക്കുകയും ചെയ്തു. അപ്പം ഞാനിത് ബ്രദറിനോട് പറയുന്ന സമയത്ത് തന്നെയും എൻ്റെ മനസ്സിൽ എനിക്ക് ചുവന്ന ഒരു രക്തക്കണ്ണുനീർ ജപമാലയാണ് എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത്. അതുപോലെ തന്നെയും ഇത് പോസ്റ്റിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് ചുമന്ന രക്തക്കണ്ണുനീർ ജപമാലയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പരിശുദ്ധ അമ്മയെ ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് ഈശോയുടെ നാമത്തിൽ സ്വീകരിച്ചു. ആ സ്വീകരിച്ച സമയം മുതൽ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു അനുഭവം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആ സമയത്തുണ്ടായി. അതുപോലെ തന്നെയും ഞാൻ ഈ ജപമാല എൻ്റെ കയ്യിലെടുത്തപ്പോഴേക്കും എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ കുറേ സമയം ഞാൻ അതിശക്തമായ കരച്ചിൽ എനിക്കുണ്ടായി. അപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു എൻ്റെ മാതാവ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ്. ആ ഒരു കണ്ണുനീര് കുറേ സമയത്തേന് എനിക്ക് കരച്ചിൽ നിർത്താനായിട്ട് സാധിച്ചില്ല. അതുപോലെ തന്നെയും ഈ ജപമാല കയ്യിലെടുക്കുമ്പോഴൊക്കെയും നല്ലൊരനുഭവം എനിക്കുണ്ടാവുന്നുണ്ട്. ഈ ജപമാല ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ജപമാല ചൊല്ലുന്നവരിലേക്ക് രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ച് അതിൻ്റെ ചൊല്ലുന്നത് വഴിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ നിരവധി നിരവധിയാണ്. ഈ ജപമാല ചൊല്ലുന്നവരിലും പ്രാർത്ഥിക്കുന്നവരിൽ നിന്നും ഇത് പ്രചരിപ്പിക്കുന്നവരിൽ നിന്നും പിശാചിൻ്റെ എല്ലാ കെട്ടുകളും തകർന്നു വീഴും. സാത്താൻ ഓടിയകലും. സ്വർഗം തുറക്കുന്ന പ്രാർത്ഥനയാണിത്. സഹനങ്ങളെ നേരിടാനുള്ള കൃപ ലഭിക്കുകയും തൻ്റെ പുത്രനിലൂടെയുള്ള രക്ഷ അമ്മ നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരമായ വരദാന ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞ് കത്തിപ്പടരും. പൂർവികരുടെ ആത്മാക്കൾക്ക് മോചനം ലഭിക്കും. മക്കളും തലമുറകളും അനുഗ്രഹിക്കപ്പെടും. കഠിനമായ പാപികളുടെ മാനസാന്തരം, ജോലി, വിവാഹം, സാമ്പത്തിക തടസ്സങ്ങളുടെ വിടുതൽ ലഭിക്കും.
ഈ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലുന്ന വ്യക്തികളുടെ കുടുംബങ്ങളെ, വ്യക്തികളെയും സാത്താൻ ഭയപ്പെടുകയും സ്വർഗീയ സംരക്ഷണം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ നിരവധി നിരവധിയായിട്ടുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ജപമാല ചൊല്ലുന്നത് വഴിയായിട്ട് നമുക്ക് ലഭിക്കും. ഈ കാലഘട്ടത്തിലെ ഈ കാലഘട്ടത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് ഈ പ്രാർത്ഥന. ഇത് നമുക്ക് വിജയത്തിൻ്റെ പതാകയാണ്. ഈ ജപമാല ചൊല്ലുന്നവരിലും ഇത് പ്രചരിപ്പിക്കുന്നവരിലും മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകും. ഇപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ഇതാണ് രക്തക്കണ്ണീർ ജപമാലകളാണ്. ഈ ജപമാല വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ജപമാല ആവശ്യപ്പെടുന്ന മക്കൾ മാക്സിമം ഫോൺ വിളിക്കാതെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണമേ. അതിൻ്റെ വിവരങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ ജപമാല കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വഴിയോ അങ്ങനെ ഏതെങ്കിലും കൊറിയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജപമാല നമ്മൾ ഇവിടുന്ന് അയക്കുന്ന എല്ലാ ജപമാലകളും വൈദികന്റെ കയ്യിൽ നിന്നും വെഞ്ചിരിച്ച ജപമാലകളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഈ ജപമാല ഉള്ളതുപോലെ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഒത്തിരി പേര് ഒന്നിച്ച് വിളിച്ചാൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ജപമാല എൻ്റെ വൈഫാണ് കെട്ടുന്നത്. വൈഫിൻ്റെ അമ്മച്ചി സഹായിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ജപമാല തരാവുന്നതാണ്. ആമീൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ് യേശുവേ, അങ്ങയുടെ ഈ കൊന്തകളെയും കുരിശുകളെയും യേശുവെ അങ്ങ് ആശീർവദിക്കുകയും വിശദീകരിക്കുകയും ഇത് ഉപയോഗിക്കുന്നവരിൽ മേൽ ദൈവമേ നിന്റെ വലിയ അനുഗ്രഹവും കൃപയും വരുവാനായിട്ട് ഈശോയെ അങ്ങയുടെ വരുത്തണമേ. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഈ കൊന്തകളെ ഇതിനെല്ലാം ഈശോയെ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായെ സ്തുതിക്കട്ടെ, ഈശോ മിശിഹായെ സ്തുതിക്കട്ടെ, ഈശോ മിശിഹായെ സ്തുതിക്കട്ടെ.